ഹാപ്പി വെഡിങ്സ് കൊണ്ടോട്ടി നൽകുന്ന ന്യൂ ഇയർ സമ്മാനമാണ്. ഈ നാല് ബോക്സിൽ ഒരു ബോക്സിൽ ഇവർക്കുള്ള സമ്മാനം കേട്ടോ. ഭാഗ്യം നിങ്ങളൊപ്പമാണെങ്കിൽ ഏതൊരു ബോക്സ് എടുക്കുക, ഭാഗ്യമുണ്ടോ സമ്മാനം നിങ്ങൾക്ക് ഇപ്പൊ എടുത്ത് തരും. ചില ആളൊക്കെ ചെല്ലിക്കോ, എടുത്തോ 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 എടുത്തോ. ആ തുറന്നു നോക്ക്. ഇല്ല, സാരല്ല, പേജ് ഒന്ന് ഫോളോ ചെയ്തേക്ക് കേട്ടോ. ഓക്കെ. ഓം ഹ്രീം ചെല്ലാളൊക്കെ ചെല്ലിക്കോ. ഉറപ്പിച്ച് എടുത്തോ എടുത്തോ. ഞാൻ തുറന്നു നോക്ക്. ഒരു പേപ്പർ ഉണ്ടെങ്കിൽ സമ്മാനം കേൾക്കാം. ഒന്നുമില്ല, സാരല്ല. Okay, thank you. എടുത്തോ, തുറന്നു നോക്ക്. ബാക്കിയുണ്ട സമ്മാനം ഉണ്ടാവും. അയ്യോ സാരല്ല. ഒന്ന് തൊട്ട് കഴിഞ്ഞാല് ആ ബോക്സ് നിങ്ങൾക്ക് എടുക്കാം. അതിലുള്ള സമ്മാനം നിങ്ങൾക്കുള്ളതാണ്. ഓക്കെ, സമ്മാനം ഇല്ലെങ്കിൽ ഒന്നുമില്ല, ഒരു ബോക്സിലെ സമ്മാനമുള്ളൂ. ഓക്കെ, ആ എടുത്തോളി. ആ ഇല്ല, ആ കാര്യമായി പോയി, സാരില്ല കേട്ടോ. ഹാപ്പി വെഡിങ്സ് കൊണ്ടോട്ടി നിൽക്കുന്ന ന്യൂ ഇയർ സമ്മാനം കേട്ടോ. ഈ നാല് ബോക്സിലെ ഏതെങ്കിലും ഒന്നിലൊരു സമ്മാനം ഉണ്ട്. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടോ സമ്മാനം നിങ്ങൾക്ക് ഇപ്പൊ തന്നെ കൈയോടെ തരും. എടുത്തോളി, തുറന്നു നോക്കി. കേട്ടില്ലേ? ആ തുറക്കാലോ, സാരല്ല. ഇനി അടുത്ത അവസരത്തിൽ നോക്കാം. ഓക്കെ, ഭാഗ്യമുണ്ടെങ്കിൽ സമ്മാനം ഉണ്ടാവും. എടുത്തോ എടുത്തോ. ആ തുറന്നു നോക്കി. ഉണ്ടോ? സാരല്ല, പേജ് ഒന്ന് ഫോളോ ചെയ്തേക്ക് കേട്ടോ. ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും. ഓക്കെ, ഓക്കെ. ഉണ്ടോ? ഇല്ല, സാരല്ല കേട്ടോ. ഉണ്ട് സാധനം കാണിച്ചു തരാം. ഇതാ തുറന്നു നോക്ക്. ഉണ്ടോ? ആ യെസ്, സമ്മാനം കിട്ടിയിട്ടുണ്ടേ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാറിയോ? നിങ്ങളില്ലേ ഈ കാർഡ് കൊണ്ട് ഹാപ്പി വെഡിങ്സ് ടെക്സ്റ്റൈൽസ് പോയി കഴിഞ്ഞാൽ സമ്മാനം നിങ്ങൾക്ക് കിട്ടും. അവിടെ പോയിട്ട് വാങ്ങിക്കോളി. Okay, thank you. ഉറപ്പിച്ചോ ഉറപ്പിച്ചോ? ആ എന്നാ തുറന്നു നോക്ക്. യെസ്, കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോ സമ്മാനം നിങ്ങൾക്കുള്ളതാണ്. ഹാപ്പി വെഡിങ്സ് കൊണ്ടോട്ടി നൽകുന്ന ഈ സമ്മാനം നിങ്ങൾക്കുള്ളതാണ്. അപ്പൊ നേരെ ഷോപ്പിൽ പോവുക, സമ്മാനം കൊണ്ട് പോയിക്കോളി കേട്ടോ. Okay, thank you. അപ്പോ ഹാപ്പി വെഡിങ്സുള്ള പേജ് ഫോളോ ചെയ്തോളൂ കേട്ടോ. ഓക്കെ, ആ തുറന്നു നോക്ക്. അല്ലേ, സാരല്ല. Okay, thank you. തുറന്നു നോക്ക്. ഉണ്ടോ? ഏയ് സാരല്ല, നമ്മുടെ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്താളി. ഹാപ്പി വെഡിങ്സ് ഉള്ള പേജ് ഒന്ന് ഫോളോ ചെയ്താളി. Okay, thank you. ആ ആദ്യം ഒന്ന് എടുത്തോ. ഒറ്റൊന്ന് ഒറ്റൊന്ന്. ആ ഉറപ്പിച്ചോ ഉറപ്പിച്ചോ ഉറപ്പിച്ചോ? ആ തുറക്ക്.
ഇതൊന്നുമില്ല.
ഒന്നുമില്ല, സാരല്ല. പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്താളി. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നെയും കാണാം. ഓക്കെ.